ഇത്തവണ തെരഞ്ഞെടുപ്പിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നരേന്ദ്രമോദിയുടെ പ്രതീക്ഷകളെല്ലാം തകർത്തത്. ഒന്ന് ഭരണവിരുദ്ധ വികാരവും രണ്ട് കോൺഗ്രസിൻ്റെ തിരിച്ചുവരവും. ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കനത്ത പരാജയത്തിലേക്ക് വഴിവെച്ചത് എന്ന് Lokniti C D S post poll survey വ്യക്തമാക്കിയിരിക്കുന്നു. അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ ബദലാകണമെന്നും അധികാരമില്ലാത്തിടത്ത് സമാന മനസ്കരുമായി ഐക്യത്തിലെത്തി ബി ജെ പിയെ നേരിടാൻ തയ്യാറാകണമെന്ന വലിയ സന്ദേശമാണ് ഇന്ത്യ മുന്നണിക്ക് ഈ ഫലം തെളിയിക്കുന്നതെന്നും സർവേ പറയുന്നു. അതായത് ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിക്ക് വോട്ടു ചെയ്തവർ പോലും ഇത്തവണ പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്നു എന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും തന്നെയാണ് ഇത്തവണ ഏറ്റവും വലിയ ചർച്ചയായതും അതാണ് ഭരണവിരുദ്ധ വികാരം വർദ്ധിപ്പിച്ചതെന്നും സർവേയിൽ വ്യക്തമാക്കുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിലുണ്ടാക്കിയത് വൻ ഇടിവാണ്. മോദി തരംഗം എന്നൊരു ഘടകം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടേ ഇല്ല എന്ന് മാത്രമല്ല, ഇനിയൊരിക്കലും അത് തിരിച്ചു വരാനും പോകുന്നില്ല. ഇനി മോദി തരംഗമില്ലെങ്കിലും ഏതെങ്കിലും ഒരു നേതാവിൻ്റെ തരംഗം ഈ രാജ്യത്തുണ്ടാകുമെന്നത് തീർച്ചയാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസക്തിയും നായകത്വവും ഈ രാജ്യത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതെന്നും സർവേ വിലയിരുത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ് കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ്. അത് ഈ രാജ്യത്ത് തുടങ്ങിയിരിക്കുകയാണ്. പ്രാദേശിക പാർട്ടികളുടെ കരുത്തുകൂടിയാണ് കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിന് ഒരു പരിധിവരെ സഹായിച്ചത്. കേരളത്തിലെ സി പി എമ്മിനെ ഒഴിച്ചാൽ ബാക്കി എല്ലാ ഇന്ത്യാ കക്ഷികളും കോൺഗ്രസിനെ മാറോട് തന്നെ ചേർത്ത് നിർത്തി ഇത്തവണ. ഹിന്ദി ഹൃദയഭൂമിയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കിടയിൽ ഹിന്ദുത്വമല്ല, മറിച്ച് കോൺഗ്രസിൻ്റെ മതേതരത്വമാണ് വലുതെന്ന് പറഞ്ഞു കൊടുക്കുന്നതിൽ ഇന്ത്യ മുന്നണി വിജയിച്ചതോടെ അത് ബി ജെ പിയുടെ പരാജയത്തിലേക്ക് നയിച്ചുവെന്നാണ് സർവേയിൽ വ്യക്തമാക്കുന്നത്. വലിയ രീതിയിൽ കത്തി നിന്ന നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും തകർത്തു കളയുന്നതിൽ വിജയിച്ച ഇന്ത്യ മുന്നണിക്കൊപ്പം ഇനിയും കൂടുതൽ ആളുകൾ വരാൻ സാധ്യതയുണ്ടെന്നും സർവേ വ്യക്തമാക്കുന്നു. കാരണം എൻ ഡി എയെ പിന്തുണച്ചവരിൽ വലിയൊരു വിഭാഗം പ്രതിപക്ഷത്തിൻ്റെ തിരിച്ചുവരവ് കൂടി ആഗ്രഹിച്ചിരുന്നുവെന്നാണ് സി ഡി എസ് സർവേയിൽ വ്യക്തമാക്കുന്നത്. അതിലേറ്റവും പ്രധാനം യു പിയിലെ വിജയമാണ്. സമാനതകളില്ലാത്ത തിരിച്ചടിയായിരുന്നു ഉത്തർപ്രദേശിൽ ബി ജെ പി നേരിട്ടത്. ദളിത്, ഒ ബി സി, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള വലിയ പിന്തുണ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ലഭിച്ചു. ഭരണത്തിലേറിയാൽ ബി ജെ പി ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുമെന്ന സമാജ്വാദി പാർട്ടി അടക്കമുള്ളവരുടെ പ്രചാരണമടക്കം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി. യു പിയിൽ ജനപ്രീതിയുടെ കാര്യത്തിൽ നരേന്ദ്രമോദിക്കും വലിയ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മോദിക്ക് പകരം ഇവിടെ ഏറ്റവും കൂടുതൽ പേർ പിന്തുണച്ചത് രാഹുൽ ഗാന്ധിയായിരുന്നു എന്ന സത്യം പുറത്തു വരികയാണ് ഈ സർവേയിലൂടെ. മുപ്പത്തിയാറ് ശതമാനം പേർ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് നരേന്ദ്രമോദി എന്ന് അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ആധികാരിക സർവേ പ്രകാരം ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇതുവരെ ബി ജെ പി ജയിച്ചുകൊണ്ടിരുന്ന രണ്ട് കാര്യങ്ങളും ഇനി ബി ജെ പിക്കില്ല.
ഒന്ന് മോദി തരംഗവും മറ്റൊന്ന് ഹിന്ദുത്വവും. ബി ജെ പിയെ ഇനി അധികാരത്തിലേറ്റാൻ മോദിക്കോ ബി ജെ പിയുടെ ഹിന്ദുത്വ കാർഡിനോ കഴിയില്ല എന്നുള്ള വ്യക്തമായ കണ്ടെത്തലാണ് ഇതിലൂടെ Lokniti C D S post poll survey നടത്തിയിരിക്കുന്നത്. മോദിയുടെ കാലം കഴിഞ്ഞുവെന്നും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ജനമനസ്സറിഞ്ഞു നീങ്ങിയാൽ ഇനി ഇന്ത്യായുഗമായിരിക്കുമെന്നതാണ് സർവേ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം.